ഇന്ന് ഞാനൊരു ചെടിയുടെ ഇടയിൽ, പൂവിൻ്റെ ഇടയിലാണ് വന്ന് നിൽക്കുന്നത്. അപ്പോൾ നിങ്ങൾ കേരളീയരായിട്ടുള്ള എല്ലാ ആളുകളും ഈ ചെടി ഇഷ്ടം പോലെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ആ ഓരോ നാട്ടിലും ഓരോ പേരിലാണ് ഈ ചെടി ചെടി അറിയപ്പെടുന്നത്. കൃഷ്ണകിരീടം എന്നുള്ള പേരിൽ അറിയുന്നുണ്ട് ഇതിന് ഈ ചെടി. പിന്നെ ഹനുമാൻ കിരീടം എന്നും ചില ദിക്കുകളിൽ പറയുന്നുണ്ട്. അപ്പോൾ ഇത് ആരും കൃഷി ചെയ്യാതെ റോഡ് സൈഡിലും നാട്ടുമ്പുറങ്ങളിലും സ്ഥിരമായിട്ട് വളർന്ന് പൂവുണ്ടായി നിൽക്കുന്ന ചെടിയാണ്. ഇതിനെ ആരും മൈൻഡ് ചെയ്യാറില്ല എന്നുള്ളതാണ് വേറെ പ്രത്യേകത. പിന്നെ ഓണത്തിന് കുട്ടികൾ പൂക്കളം ഇടാൻ വേണ്ടിയിട്ട് ഈ ചെടി കൊണ്ടുവന്നിടുകയാണ്. അപ്പോൾ ഈ ചെടിക്ക് ഓരോ നാട്ടുമ്പുറങ്ങളിലും ഓരോ പേരിലാണ് ഇത് അറിയപ്പെടുന്നത്. ഒന്ന് കൃഷ്ണകിരീടം, ഹനുമാൻ കിരീടം, പിന്നെ അത് കൂടാണ്ട് ആറുമാസ ചെടി എന്നാണ്. ഇത് പൂക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ആറ് മാസം വരെ ഇതിൻ്റെ പൂവ് കൊഴിയാതെ കണ്ട് ആറ് മാസം കൊണ്ടാണ് അത് വിരിഞ്ഞ് അവസാനിച്ച് അത് കൊഴിഞ്ഞ് അവസാനിക്കുമ്പോഴേക്കും ആറ് മാസമാവും. അപ്പോൾ അത് ചെറിയ പൂവ് ഇതുപോലെ ഉണ്ടാവും. അത് വിടർന്ന് മുകളിലേക്ക് വരുന്ന വലുതായി വരുമ്പോഴേക്കും ആറ് മാസം പിടിക്കും. അപ്പോൾ ആറ് മാസ ചെടിയെന്ന്. അപ്പോൾ ഇതിനെ നമ്മൾ ആരും തന്നെ മൈൻഡ് ചെയ്യാറില്ല. ഈ ചെടി എന്തിനാണ്, കുട്ടികൾ പൊട്ടിച്ച് ഒടിച്ച് കളിക്കും. അപ്പോൾ ഇതിൻ്റെ വേറെ ഔഷധ ഗുണമുണ്ടെന്നുള്ളതാണ് വേറെ പ്രത്യേകത. ആ ഔഷധ ഗുണം ഒരേ ഒരു കാര്യത്തിന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ പൂവ് ഒടിച്ചെടുത്ത് ഉണക്കി പൊടിച്ച് എണ്ണ കാച്ചി ഉപയോഗിച്ച് കഴിഞ്ഞാൽ തീ പൊള്ളലേറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പൊള്ളിയതിൻ്റെ മുകളിൽ ഈ എണ്ണ പുരട്ടി കഴിഞ്ഞാൽ, സ്ഥിരമായിട്ട് പുരട്ടി കഴിഞ്ഞാൽ ആ പൊള്ളിക്കഴിഞ്ഞാൽ ഏത് തീ പൊള്ളലുണ്ടായാലും അതിൻ്റെ മുകളിൽ ഉണങ്ങിക്കഴിഞ്ഞാൽ ഒരു വെളുത്ത അടയാളം വരും, തൊലി പോയ അടയാളം വരും. ഇത് കൊണ്ടുള്ള എണ്ണ കാച്ചി കൊടുത്തു കഴിഞ്ഞാല്ലെങ്കിൽ അതിന് ആ അടയാളം ഉണ്ടാവില്ല. അപ്പോൾ ഇതൊക്കെ മുത്തശ്ശി വൈദ്യത്തിലെ അപൂർവമായിട്ടുള്ള സാധനങ്ങളാണ്. ഇതിനെ നമ്മൾ കണ്ടില്ല കേട്ടില്ല എന്ന് നടിക്കരുത്. എന്തിനെങ്കിലും ഒരു ഭൂമിയിലുള്ള എല്ലാ ചെടികളും ഒന്നിനല്ലെങ്കിൽ വേറൊന്നിന് ഉപ ഉപകാരപ്രദമായിട്ട് ഔഷധ ഗുണമുള്ളതാണ്. ഔഷധ ഗുണമില്ലാത്തൊരു ചെടിയും ഭൂമിയിൽ ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ, കൊച്ചു എന്ന് പറഞ്ഞാൽ പോരാ, ആ ഒരു കാര്യം ഇതിനെക്കുറിച്ച് പറയാനുള്ളൂ. എണ്ണ കാച്ചാൻ ഉപയോഗിക്കുക, പിന്നെ വീട്ടിൽ നട്ടു വളർത്തുക. നട്ടു വളർത്തേണ്ട തന്നെ വളർന്നോളും. വളരുന്നത് വേരുമെന്ന് പൊട്ടിയുണ്ടാകുന്ന ചെടിയാണത്. ഇതിന് വിത്ത് കായ ഇല്ല, പൂവ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതേമാതിരിയുള്ള ചെടികൾ വഴിവക്കിൽ കാണുമ്പോൾ ഒരു കൊല ഒടിച്ചു കൊണ്ടുപോയിട്ട് അത് ഉണക്കി പൊടിച്ച് ആ പൊടി എടുത്തിട്ട് എണ്ണ കാച്ചി വെച്ച് അലമാരിയിൽ വെച്ചിരുന്നു കഴിഞ്ഞാൽ എപ്പോഴെങ്കിലും തീ പൊള്ളലേറ്റാൽ, തീ പൊള്ളലേൽക്കാതിരിക്കട്ടെ, അത് ഏറ്റു കഴിഞ്ഞാൽ നമുക്ക് അത് പുരട്ടി കഴിഞ്ഞാൽ നമുക്ക് പൊള്ളിയുടെ പാട് ഇല്ലാതെ കണ്ട് ആ മുറിവ് ഉണങ്ങി കിട്ടും. അപ്പോൾ ഇന്നത്തെ വീഡിയോ, ഈ കൊച്ചു വീഡിയോ ഇവിടെ വെച്ച് നിന്ന് നിർത്തുന്നു. ഇനി ഇതേപോലെയുള്ള കൊച്ചു കൊച്ചു വീഡിയോകളുമായിട്ട് ഓരോ ദിവസവും നിങ്ങളുടെ മുമ്പിലെത്താം. നന്ദി, നമസ്കാരം.